നമസ്കാരം. നമ്മൾ ഒരുപാട് ചലഞ്ചുകളെ കണ്ടിട്ടുണ്ട്. കീക്കി ചലഞ്ച്, ഐസ് ബക്കറ്റ് ചലഞ്ച്, നില്ല് നില്ല് ചലഞ്ച്. ഈ ചലഞ്ചുകളൊക്കെ നല്ല രീതിയിലുള്ള തിരിച്ചടികൾ ഈ ചലഞ്ച് ചെയ്ത പലർക്കും നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ ഉണ്ടാകുമ്പോഴും കെ പി ശശികലയെ ഈ ചലഞ്ചിലൊന്നും നമ്മളാരും കണ്ടിട്ടുമില്ല. പിന്നെ എന്തിനാണ് ഒരു പുതിയ ചലഞ്ചുമായി കെ പി ശശികല സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു ദുരൂഹത പടർത്തുന്നുള്ളത്. കെ പി ശശികല സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന ചലഞ്ചിന്റെ പേര് ഇങ്ങനെയാണ്: ശതം സമർപ്പയാമി. കടിച്ചാൽ പൊട്ടാത്ത ഒരു പേര് തന്നെ. പേരിലും ദുരൂഹതയുണ്ട് എന്നുള്ളത് പേര് കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാകുന്നുമുണ്ട്. ഇതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നൂറ് രൂപ ശബരിമല കർമ്മസമിതി ആഹ്വാനം ചെയ്ത ഹർത്താലിൽ അകത്തായ അല്ലെങ്കിൽ ഇവിടെ മൊത്തം അക്രമങ്ങൾ അഴിച്ചുവിട്ടവർക്ക് നമ്മളെല്ലാവരും മനസ്സറിഞ്ഞ് നൽകി, ആ നൽകിയതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നതാണ് ഈ ഈ ഒരു ചലഞ്ചിൻ്റെ ഉദ്ദേശമായി കെ പി ശശികല കാണുന്നത്. എന്തായാലും ഈ ചലഞ്ചിനെ കുറിച്ച് കെ പി ശശികല പറയുന്നത് ഇങ്ങനെയാണ്.
SHATHAM SAMARPAYAMI. ദൈത്യരൂപം പൂണ്ട ആസുരിക വർഗം താണ്ഡവമാടിയപ്പോൾ ജനാധിപത്യ മര്യാദകളെല്ലാം മറന്നുകൊണ്ട് അല്ലെങ്കിൽ ലംഘിക്കപ്പെട്ട് പൗരാവകാശം പോലും ലംഘിക്കപ്പെട്ട് ജയിലിലായ കർമ്മഭടന്മാരാണിവർ. ഇനി എന്തു വേണമെന്നറിയാതെ സമൂഹം പകച്ചു നിന്നപ്പോൾ, അയ്യപ്പ ഭക്തർ കണ്ണീരണിഞ്ഞു നിന്നപ്പോൾ സ്വന്തം ധർമ്മം രക്ഷിക്കാനിറങ്ങിയ കർമ്മഭടന്മാരാണിവർ. ഭരണകൂട ഭീകരതയ്ക്ക് മുന്നിൽ ഇന്ന് പതിനായിരത്തോളം ആളുകൾ വിവിധ കേസുകളിൽപ്പെട്ട് ജയിലിൽ ഒരുപാട് മർദ്ദനങ്ങൾ അനുഭവിക്കുന്നു. തീർച്ചയായും സമൂഹത്തിന്റെ ശ്രദ്ധ ഇവരിലേക്ക് എത്തേണ്ടതാണ്. നമുക്ക് വേണ്ടി ജയിലിലായവരാണ്. അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ, അവരെ രക്ഷിക്കാൻ നമുക്കൊരു ബാധ്യതയുണ്ട്. ഓരോ അയ്യപ്പ ഭക്തനും ഒരു നൂറ് രൂപയെങ്കിലും ഈ ദൗത്യത്തിലേക്ക് സ്വയം സമർപ്പിക്കുക. അയ്യപ്പനുള്ള ഒരു വഴിപാടായി തന്നെ കണ്ടുകൊണ്ട് ഒരു നൂറ് രൂപ ഈ ദൗത്യത്തിലേക്ക് അവർക്കും അവരുടെ കുടുംബത്തിനും വേണ്ടി സമർപ്പിക്കുക.
അല്ല, ശബരിമല കർമ്മസമിതി അധ്യക്ഷ കെ പി ശശികലയ്ക്ക് ഈ ദൃശ്യത്തിൽ ചെറിയ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ചെറുതല്ല, വലിയ ഒരു തെറ്റ് തന്നെയാണ്. അതായത് കെ പി ശശികല പറഞ്ഞുവല്ലോ, ഇപ്പോൾ ജയിലിനകത്തുള്ള ആളുകളെ കുറിച്ചോർത്ത് പൊതുസമൂഹം വലിയ അങ്കലാപ്പിലാണെന്ന്. ഒരു അങ്കലാപ്പുമില്ല, പൊതുസമൂഹം സമാധാനത്തിലാണ് ഇപ്പോഴുള്ളത്. ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്യാതെ അവരെ തുറന്നു വിടണമെന്നാണോ ശശികല പറയുന്നുള്ളത്? പോലീസ് സ്റ്റേഷനുകൾക്കും പൊതുസ്വത്തുകൾക്കും അതുപോലെ തന്നെ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളെ ആക്രമിച്ചും മറ്റുള്ള പൊതുമുതലുകൾ നശിപ്പിച്ചും മുന്നോട്ട് പോയ ഈ ഹർത്താലുകാരെ പൂമാലയിട്ട് സ്വീകരിക്കണമെന്നുള്ളതാണോ കെ പി ശശികല പറഞ്ഞു വരുന്നത്? അവരെ രക്ഷിക്കാനാണോ ഈ സംഭാവന ചോദിക്കാൻ കെ പി ശശികല സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ടുള്ളത്?
ബാക്ക്ഗ്രൗണ്ടിൽ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു മ്യൂസിക്കുമിട്ട് വീഡിയോവുമായി സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്ക് മുന്നിൽ കബളിക്കപ്പെട്ട് നൂറ് രൂപ തന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. അല്ലാതെ അത്യാവശ്യം തിരിച്ചറിവുള്ള ഒരു മനുഷ്യനും നിങ്ങളുടെ ഈ ചലഞ്ച് ഏറ്റെടുക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പത്തായിരത്തോളം വരുന്ന കർമ്മസമിതിയുടെ ഭടന്മാരാണ് പോലും ഇവിടെ ജയിലിനകത്ത് അകത്തായിട്ടുള്ളത്. അതായത് ശബരിമല കർമ്മസമിതി ഹർത്താൽ ആഹ്വാനം ചെയ്യുമ്പോൾ പ്രവർത്തകരുടെ കയ്യിൽ ബോംബും വാളും തോക്കുമൊക്കെ കൊടുത്തുവിട്ടിട്ടാണോ പുറത്തിറക്കിയത്? അന്നൊന്നും ഈ ഹർത്താലിൽ ഹർത്താൽ അഴിച്ചുവിടുന്ന സമയത്ത് പൊതുസമൂഹത്തിലെ ഒരു മനുഷ്യനെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തപ്പോൾ അന്നൊന്നും നിങ്ങൾ ഇതൊന്നും മുൻകൂട്ടി കണ്ടില്ലേ? പ്രവർത്തകരെ പോലീസ് പിടികൂടുമെന്നും ഇങ്ങനെ ഹർത്താൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പലരും അകത്താകുമെന്നുമുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്ക് അന്ന് ഹർത്താൽ ആഹ്വാനം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് ഹർത്താലിൽ മൊത്തം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അതിന് നഷ്ടപരിഹാരം വേണമെന്ന രീതിയിലാണ് ഈ ചലഞ്ചിനെ പൊതുസമൂഹം കാണുന്നത്. എന്തായാലും സംഘപരിവാറിന്റെ അണിയറയിലെ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ ചലഞ്ചിന് മലയാളികൾ, അതായത് തിരിച്ചറിവുള്ള ഒരു മലയാളിയും ഒരു രൂപയും തരില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk, public Kerala.